കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലെ സുരക്ഷാ സേന യൂണിറ്റ് പരിഗണനയിലാണെന്ന് പാലക്കാട് ഡിവിഷണൽ റെയിൽവെ മാനേജർ മധുകർ റോട്ട്. സ്റ്റേഷനിൽ സന്ദർശനം നടത്തിയ ശേഷമാണ് ഡി ആർ എം ഇക്കാര്യം അറിയിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പ്രതിദിനം പതിനയ്യായിരത്തോളം യാത്രക്കാർ വണ്ടി കയറിയിറങ്ങുന്നതും മൂന്ന് ലക്ഷത്തോളം രൂപ വരുമാനമുള്ളതുമായ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ സുരക്ഷാ സേന അഥവാ ആർ പി എഫ് യൂണിറ്റ് വേണമെന്ന ആവശ്യം സജീവമായി പരിഗണിക്കുമെന്ന് പാലക്കാട് ഡിവിഷണൽ റെയിൽവെ മാനേജർ മധുകർ റോട്ട് അറിയിച്ചു. സ്റ്റേഷനിൽ സന്ദർശനത്തിനെത്തിയപ്പോഴാണ് ഡി ആർ എം ഇക്കാര്യം അറിയിച്ചത്. സ്റ്റേഷന്റെ വടക്ക് ഭാഗത്ത് പണിയുന്ന ലിഫ്റ്റ് സംവിധാനത്തോടു കൂടിയുള്ള മേൽനടപ്പാലത്തിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾ ഡി ആർ എം വിലയിരുത്തി. കഴിഞ്ഞയാഴ്ച ഡിവിഷൻ മാനേജരായി ചുമതലയേറ്റ ശേഷം ആദ്യമായി കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലെത്തിയ മധുകർ റോട്ടിന് ഊഷ്മളമായ വരവേൽപ്പാണ് നൽകിയത്. Station master R K Prasanthan, Railway Passengers Association President T Muhammad Aslam, Development Forum President K Muhammad Kunhi, Railway Divisional Consultation Committee അംഗം P M Nasar, Forum General Secretary K P Mohanan, Railway Commercial Supervisor Ashraf, Reservation Supervisor Bindu, Sattar Avikkara, Vetty Thomas തുടങ്ങിയവർ സംബന്ധിച്ചു. കഴിഞ്ഞ കോവിഡ് കാലത്ത് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ നിർത്തലാക്കിയ മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്, ഗാന്ധിധാം നാഗർകോവിൽ എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള തീവണ്ടികളുടെ സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കുക, കൂടുതൽ ദീർഘദൂര ട്രെയിനുകൾക്ക് കാഞ്ഞങ്ങാട്ട് സ്റ്റോപ്പ് അനുവദിക്കുക, കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന്റെ പടിഞ്ഞാറ് ഭാഗത്ത് നാലാമതൊരു പ്ലാറ്റ്ഫോറം കൂടി അനുവദിക്കുക, പാർക്കിംഗ് സൗകര്യങ്ങൾ വിപുലപ്പെടുത്തുക, മൂന്ന് പ്ലാറ്റ്ഫോമുകളിലായി പൂർണ്ണമായി മേൽക്കൂര സ്ഥാപിക്കുക, ഷൊർണൂർ കണ്ണൂർ മെമു ട്രെയിൻ മംഗലാപുരത്ത് വരെ നീട്ടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനങ്ങളും വിവിധ സംഘടനാ പ്രതിനിധികൾ ഡി ആർ എമ്മിന് സമർപ്പിച്ചു.
ഞങ്ങൾ പ്രധാനമായും പറഞ്ഞത്, നേരത്തെ ആവശ്യപ്പെട്ട പ്രകാരം നമുക്ക് വടക്ക് ഭാഗത്തൊരു പ്ലാറ്റ്ഫോമിന്റെ പണി ഏതാനും ദിവസങ്ങൾക്ക് ആരംഭിക്കുകയാണ്. ഫുട് ഓവർ ബ്രിഡ്ജിന്റെ പണി ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റ് പ്രവർത്തികൾ ആരംഭിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ആവശ്യം നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷനിലെ പൂർണ്ണമായിട്ടുള്ള റൂഫാണ്, മേൽക്കൂരയാണ്. ആ മേൽക്കൂരയ്ക്കും സാധ്യത പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എന്താ എന്ത് തന്നെ വന്നാൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ എൻട്രി ആയിട്ട് നാലാമത്തെ ഒരു പ്ലാറ്റ്ഫോം ഫോം കൂടി നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതും പരിഗണിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് നമുക്ക്.
ഇപ്പോൾ നിലവിലെ കണ്ണൂർ വരുന്ന വരെ വരുന്ന കുറേ ട്രെയിനുകളുണ്ട്. അത് ഏറ്റവും പ്രധാനം, ഏറ്റവും ഒടുവിൽ അനുവദിച്ചിട്ടുള്ള ഷൊർണൂർ പിന്നെ കണ്ണൂർ. അത് നേരത്തെ ഒരു തവണ മംഗലാപുരം വരെ പോയിരുന്നു ആ ട്രെയിൻ, പക്ഷെ പിന്നീട് നിർത്തലാക്കിയതാണ്. പക്ഷെ ഇപ്പോൾ ആ വണ്ടി ആരംഭിച്ച സ്ഥിതിക്ക് അത് തീർച്ചയായും പിന്നെ മംഗലാപുരം വരെ സാധ്യമല്ലെങ്കിൽ Kasaragod വരെയെങ്കിലും പിന്നെ നീട്ടണമെന്നാണ് പിന്നെ നമ്മുടെ ഈ നാടിൻ്റെ ഒരു പൊതു ആവശ്യമായി പറഞ്ഞിട്ടുള്ളത്. കണ്ണൂരിൽ രാത്രി വന്ന് കാ നിർത്തുന്ന കുറേ ട്രെയിനുകളുണ്ട്. അതിലേതെങ്കിലും ഒരു ട്രെയിനെങ്കിലും അറ്റ്ലീസ്റ്റ് Kasaragod വരെ ഓടിക്കണമെന്നുള്ളത് വളരെ കാലത്തെ ഒരു ഒരാവശ്യമാണ്. പടിഞ്ഞാറ് ഭാഗത്തും പാർക്കിങ്ങിന് വേണ്ടി ഒരുപാട് സ്ഥലമുണ്ട്. അതൊക്കെ വിപുലീകരിച്ചുകൊണ്ട് റെയിൽവേക്ക് വരുമാനം ഉണ്ടാക്കുന്ന കാര്യം കൂടിയാണത്, പാർക്കിംഗ് ഏരിയ വിപുലീകരണം. ഇതൊക്കെ തന്നെയാണ് കാഞ്ഞങ്ങാട്ട് ജനത ഒറ്റക്കെട്ടായി പിന്നെ ആവശ്യപ്പെടുന്നത്.
Additional D R M Jayakrishnan, commercial manager Arun Thomas തുടങ്ങി ഡിവിഷൻ തല വകുപ്പ് മേധാവികളും ഡി ആർ എമ്മിനൊപ്പം ഉണ്ടായിരുന്നു. News bureau, Kanhangad.